പഹൽഗാം ആക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം India Pakistan സംഘർഷം അതിന്റെ പ്രധാനപ്പെട്ട ഒരവസ്ഥയെ നിലനിൽക്കുകയാണ്. ഇന്ത്യ മൂന്ന് പാകിസ്ഥാൻ പ്രതിരോധ ഉപദേഷ്ടാക്കളെ പുറത്താക്കുകയും അവരുടെ വിസ റദ്ദാക്കുകയും അട്ടാരി അതിർത്തി അടയ്ക്കുകയും ചെയ്തു. മറുവശത്ത് മെയ് പത്തിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും കശ്മീരിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്നും ട്രംപ് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇന്ത്യ അത് വ്യക്തമായി നിരസിച്ചു. അത്തരമൊരു സാഹചര്യത്തിൽ ട്രംപിന്റെ അടുത്ത അനുയായികൾ വാഷിംഗ്ടണിൽ തങ്ങളുടെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുമെന്നും ഇരു രാജ്യങ്ങളും വാദിവെക്കുന്നു. കശ്മീരിലും സിന്ധു നദീജല കരാറിലും ഇന്ത്യയുടെ നിലപാടിനെ എതിർക്കുന്നതായി പാകിസ്ഥാൻ സമീപ മാസങ്ങളിൽ അഞ്ച് ലോബിംഗ് സ്ഥാപനങ്ങളെ നിയമിച്ചറിയിക്കുകയും ചെയ്തു. ഇനി അമേരിക്കയുടെ ലക്ഷ്യമാണ്. ഇനി അമേരിക്കയാണ് ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അമേരിക്കയിൽ നിന്നും രണ്ടുപേർ പാകിസ്ഥാനെയും ഇന്ത്യയും പഠിക്കുന്നതിന് വേണ്ടി തയ്യാറാവുകയാണ്. ഇനി വരുന്ന നാളുകളിൽ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചറിയാം. വാഷിംഗ്ടൺ ഡി സിയിൽ ഇന്ത്യ പാക് തർക്കങ്ങളുള്ള വേദിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വലം കൈയും മുതിർന്ന ഉപദേഷ്ടാവുമായ ജേസൺ മില്ലറെ ഇന്ത്യ തങ്ങളുടെ ലോബിസ്റ്റായി മാറ്റി തിരഞ്ഞെടുത്തു. അതേസമയം ട്രംപിന്റെ മുൻ അംഗരക്ഷകൻ കീത്ത് ഷില്ലറെ പാകിസ്ഥാൻ രംഗത്ത് ഇറക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക. കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണവും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂരവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്തി. ഇതിനുശേഷം ഇന്ത്യ ഈ നടപടി സ്വീകരിക്കുകയും ട്രംപിനോട് അടുപ്പമുള്ള ഒരാളെ ലോബിങ്ങിനായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇനി ഈ ലോബിംഗ് യുദ്ധം India Pakistan ബന്ധങ്ങളെ എവിടേക്ക് നയിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമായി നിലനിൽക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂരിനും ശേഷം ട്രംപിന്റെ അടുത്ത അനുയായികൾ വാഷിംഗ്ടണിൽ ശബ്ദം ഉയർത്തണമെന്ന് ഇരു രാജ്യങ്ങളും വാശി പിടിച്ചിരുന്നു. ജേസൺ മില്ലറുടെ സ്ഥാപനമായ S H W Partners L L സിക്ക് ഇന്ത്യ ഒന്നേ ദശാംശം എട്ട് മില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം പതിനഞ്ച് കോടി രൂപയുടെ വാർഷിക കരാർ നൽകിയിട്ടുണ്ട്. അതിൽ എല്ലാ മാസവും ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ഫീസ് നൽകും. അതേസമയം കീത്ത് ഷില്ലറുടെ സ്ഥാപനമായ ജാവലിൻ അഡ്വൈസേഴ്സിന് പാകിസ്ഥാൻ പ്രതിമാസം അമ്പതിനായിരം ഡോളർ, അതായത് ഏകദേശം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കരാർ നൽകുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ട്രംപിന്റെ തന്ത്രജ്ഞനായിരുന്നു ജേസൺ മില്ലർ. വാഷിംഗ്ടണിൽ ഇന്ത്യക്ക് വേണ്ടി നയതന്ത്രം, പബ്ലിക് റിലേഷൻസ്, നയരൂപീകരണം എന്നിവയിൽ സഹായിക്കുകയും ചെയ്തു. അതേസമയം ഇരുപത് വർഷക്കാലം ട്രംപിന്റെ വിശ്വസ്ത അംഗരക്ഷകനായിരുന്ന കീത്ത് ഷില്ലർ അമേരിക്കയുമായുള്ള പാകിസ്ഥാന്റെ സാമ്പത്തിക നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് പ്രവർത്തിക്കുകയും ചെയ്തു.
ഇന്ത്യയുടെ ബുദ്ധിമാനായ കളിക്കാരനായി ജെയ്സൺ മില്ലർ മാറുകയും ചെയ്യും. ജെയ്സൺ മില്ലറെ ട്രംപിന്റെ തലച്ചോറ് എന്നാണ് വിളിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ട്രംപിന്റെ പ്രചരണത്തിന്റെ മുഖ്യ വക്താവായും രണ്ടായിരത്തി ഇരുപതിൽ മുതിർന്ന ഉപദേഷ്ടാവായും പ്രവർത്തിച്ച മില്ലർ ട്രംപിന്റെ തന്ത്രങ്ങളെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഗെറ്റർ എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും അദ്ദേഹം സൃഷ്ടിച്ചു. ട്രംപിന്റെ ചിന്താഗതികൾ അടുത്തറിയുന്നതും വാഷിംഗ്ടണിന്റെ അധികാര ഇടനാഴികളിൽ ആഴത്തിൽ കടന്നു ചെല്ലുന്നതും മില്ലറെ ഇന്ത്യ തിരഞ്ഞെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. കശ്മീർ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് ശക്തമായി അവതരിപ്പിക്കുകയും സിന്ധു നദീജല കരാർ പോലുള്ള വിഷയങ്ങളിൽ അമേരിക്കയുടെ പിന്തുണ നേടുകയും ചെയ്യുക എന്നതാണ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഓപ്പറേഷൻ സിന്ദൂറിന്റെ നയതന്ത്ര ഉത്തരവാദിത്തം കൈകാര്യം ചെയ്യുന്ന ഡോക്ടർ ശശി തരൂർ ജെയ്സൺ മില്ലറെ പോലുള്ള ഒരു തന്ത്രജ്ഞന്റെ സഹായത്തോടെ ഇന്ത്യ അതിന്റെ നയതന്ത്ര ശക്തി കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ നിലപാട് ലോകത്തിന് മുന്നിൽ ശക്തമായി അവതരിപ്പിക്കേണ്ട സമയം കൂടിയാണ്. കീത്ത് ഷില്ലർ പാകിസ്ഥാന്റെ ശക്തമായ ആയുധമായി മാറുകയും ചെയ്യുമെന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമായി മാറി. അതായത് മറുവശത്ത് ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തനായ പട്ടാളക്കാരനായിരുന്ന കീത്ത് ഷില്ലറെ പാകിസ്ഥാൻ തിരഞ്ഞെടുത്തു. ന്യൂയോർക്ക് പോലീസിൽ ജോലി ചെയ്ത ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഷില്ലർ ട്രംപിൽ ചേരുകയായിരുന്നു. രണ്ടായിരത്തി നാലിൽ അദ്ദേഹത്തിന്റെ കമ്പനിയുടെ സുരക്ഷാ ഡയറക്ടറായും വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ F B I director James Comey പിരിച്ചുവിടൽ കത്ത് എത്തിച്ച ട്രംപിന് വേണ്ടി അദ്ദേഹം ഒരു ഒത്തുകളിക്കാരനായിരുന്നു. മുൻ ട്രംപ് ഓർഗനൈസേഷൻ എക്സിക്യൂട്ടീവ് ജോർജ് സോറിയലും ഉൾപ്പെടുന്ന ഷില്ലറുടെ സ്ഥാപനമായ ജാവലിയൻ അഡ്വൈസേഴ്സ് ഇപ്പോൾ പാകിസ്ഥാന്റെ സാമ്പത്തിക പങ്കാളിത്തവും അമേരിക്കയുമായുള്ള നയതന്ത്ര ബന്ധവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഷില്ലർ ട്രംപിനൊപ്പം അത്താഴത്തിന് ക്ഷണിച്ചുവെന്ന് പോൺ താരം സ്റ്റോമി ഡാനിയൽസ് അവകാശപ്പെട്ടതോടെ ഷില്ലർ വാർത്തകളിൽ ഇടം നേടുകയും ചെയ്തു. പക്ഷേ ഷില്ലറുടെ അധികാരവും ട്രംപുമായുള്ള അടുപ്പവും മുതലെടുക്കുക എന്നതാണ് പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇന്ത്യയും പാകിസ്ഥാനും അവരുടെ തന്ത്രങ്ങളുമായി വാഷിംഗ്ടണിൽ സാന്നിധ്യമുണ്ടെന്നും വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഈ ലോബിംഗ് യുദ്ധത്തെക്കുറിച്ചും വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ഉദ്ദേശം വ്യക്തമാണ്. നമുക്ക് സമാധാനവും സ്ഥിരതയും അത്യാവശ്യമാണ്. ഇതിനായി നമ്മുടെ കാഴ്ചപ്പാടുകൾ ശരിയായ രീതിയിൽ അവതരിപ്പിക്കേണ്ടതുണ്ടെന്നും ജയശങ്കർ വ്യക്തമാക്കുന്നു.